സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിഞ്ഞ റേഷൻ മേഖല. മാർച്ച് മാസത്തിലെ റേഷൻ വാതിൽപ്പടി വിതരണം പ്രതിസന്ധിയിലേക്ക്. ട്രാൻസ്പോർട്ടിംഗ് കരാറുകാർക്ക് കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത് കോടികളാണ്.
റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്ത വകയിൽ ട്രാൻസ്പോർട്ടിംഗ് കരാറുകാർക്ക് നൽകേണ്ട നൂറ്റമ്പത് കോടിയോളം രൂപ സർക്കാർ നൽകാത്ത സാഹചര്യത്തിൽ മാർച്ച് മാസത്തിലെ ഭക്ഷ്യധാന്യങ്ങൾ എഫ് സി ഐയിൽ നിന്ന് ഏറ്റെടുക്കേണ്ടതില്ലെന്നാണ് ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ തീരുമാനം. ഫെബ്രുവരിയിൽ ഈ തുക നൽകുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിരുന്നെങ്കിലും പാലിച്ചില്ലെന്നാണ് ഉടമകൾ പറയുന്നത്. കരാറുകാർ റേഷൻ എടുക്കാതായതോടെ ഫെബ്രുവരിയിലെ ഭക്ഷ്യധാന്യങ്ങളാണ് നിലവിൽ റേഷൻ കടകളിലുള്ളത്.
ഇ പോസ് കഴിഞ്ഞ ഒരാഴ്ചയായി സെർവർ തകരാറ് മൂലം റേഷൻ യഥാസമയം കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ. അതായത് കരാറുകാർക്ക് പൈസ കൊടുക്കാത്തത് കൊണ്ട് റേഷൻ സാധനങ്ങൾ റേഷൻ കടയിൽ എത്താത്ത അവസ്ഥ. മൂന്നാമത്തെ അവസ്ഥ, കഴിഞ്ഞ രണ്ട് മാസമായി റേഷൻ വ്യാപാരികൾക്ക് വേതനം കിട്ടാത്ത അവസ്ഥ. ആൾക്കാർ വന്നാൽ അരി കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ എന്താ? റേഷൻ കടയിൽ അരിയില്ല. അതെന്താ കാരണം? കരാറുകാരുടെ സമരം. കരാറുകാരുടെ സമരം, അവർക്ക് നൂറ്റി അമ്പത് കോടി രൂപ കിട്ടാനുണ്ടാവില്ലേ? ഈ വിഷയം അടിയന്തരമായി തീർക്കേണ്ടതുണ്ട്.
ഇ പോസ് സെർവർ തകരാർ മൂലം വലിയ പ്രയാസമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ റേഷൻ മേഖല നേരിട്ടിരുന്നത്. കരാറുകാരുടെ കുടിശ്ശിക എത്രയും പെട്ടെന്ന് നൽകി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായിരിക്കും സാധാരണക്കാരെ കാത്തിരിക്കുന്നത്. janam, Kozhikode.